ഏ? ദോ, ദോ. ഓക്കേ. അതെ, ഇത് ഓഫീസാണ്, അല്ലാതെ നിന്റെ റൂമല്ല.
Sorry ma'am.
Editing എന്തായി, കഴിഞ്ഞോ?
ഉച്ച കൊണ്ട് തരാം മാം.
ഇപ്പൊ 10 മണി, 10:30-ക്ക് കിട്ടണം, 10:30.
ആ.
ബ്രോ, ഇന്നലെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ പോസ്റ്റിലേക്ക് ഇന്റർവ്യൂ ചെയ്തില്ലായിരുന്നോ? ആ ബ്രോനെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ തന്നെ ജോയിൻ ചെയ്യാം.
May I come in? Thank you ma'am. ഞാൻ പോവാ.
പൊക്കോ.
ഞാൻ റിസൈൻ ചെയ്ത് പോവാന്ന്.
ആഹാ, റെസിഗ്നേഷൻ മെയിലൊക്കെ അയച്ചായിരുന്നോ? നോട്ടീസ് പീരീഡ് ഒക്കെ ഉള്ളതാണ്.
അത് തേങ്ങ, ഞാൻ ഇട്ടിട്ടൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ FNF ബുദ്ധിമുട്ടാവും.
വ്യക്തമായില്ല.
വ്യക്തമാക്കി തരാം. FNF എന്ന് പറയുമ്പോൾ FULL AND FINAL SETTLEMENT. ഒരു എംപ്ലോയി ഒരു കമ്പനിയിൽ നിന്ന് റിട്ടയർ ആകുമ്പോഴോ അവിടുന്ന് റിസൈൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കമ്പനി തന്നെ പിടിച്ച് പുറത്താക്കുമ്പോഴോ ഫേസ് ചെയ്യേണ്ട കുറച്ച് പ്രോസസ് ഉണ്ട്. അതിൽ pending salary, leave enhancement, bonus, അതുപോലെ ഡിഡക്ഷൻസ്, ഇതൊക്കെ പെടുന്നുണ്ട്. ഇതിന്റെ ഒക്കെ വാരിയേഷൻസ് ആ നോട്ടീസ് പീരീഡിലെ പെർഫോമൻസ് പോലെ ഇരിക്കും.
2002 ഉലുവല്ലേ, അതെനിക്ക് വേണ്ട, നിങ്ങൾ
നിനക്കെന്തായാലും എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ടായിരിക്കില്ല ഇപ്പൊ പോകുന്നത്.
അത്.
അവരെന്തായാലും നിന്റെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ ആയിട്ട് എന്നെ എന്തായാലും കോണ്ടാക്ട് ചെയ്യും.
ചിലപ്പം.
ആ, അപ്പൊ നിന്നെ കുറിച്ച് ഞാൻ കുറച്ച് പൊക്കി പറയാം.
അത്.
എന്തേ? അങ്ങനെയാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് ഈ നോട്ടീസ് പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ട് പോയാ പോരെ?
മാം, ക്ഷമിക്കണം, ഞാൻ നല്ല കുട്ടിയായിട്ട് മാസം എന്നാ പോരെ?
ആ, മതി മതി. പൊക്കോ.
Thank you ma'am.